ഏറെ പ്രേക്ഷക പ്രീതി നേടിയ ഒരു സീസണായിരുന്നു മലയാളം big boss season 5. Big boss Malayalam സീസണിലെ ചരിത്രത്തിലെ ആദ്യ കോമണറായി എത്തിയത് ഗോപിക ഗോപി ആയിരുന്നു. അഖിൽ മാരാർ വിജയിയായ സീസണിലെ ഒരേ ഒരു കോമണറായിരുന്നു ഗോപിക. വളരെ വർഷങ്ങളായി ഗോപികയും സഹോദരനുമെല്ലാം ബിഗ് ബോസ് ആരാധകരാണ്. അങ്ങനെ ഇരിക്കെയാണ് കോമണർ ഓഡീഷൻ വന്നപ്പോൾ ഗോപികയും പങ്കെടുക്കാമെന്ന് തീരുമാനിക്കുന്നത്. ശേഷം ലക്ഷോപലക്ഷം ആപ്ലിക്കേഷനിൽ നിന്നും ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ കോമണറായി ഗോപിക തെരഞ്ഞെടുക്കപ്പെടുകയുമാണ് ഉണ്ടായത്. 22 ദിവസത്തോളമാണ് ഗോപിക ഹൗസിൽ നിന്നിട്ടുണ്ടായിരുന്നത്. ശേഷം വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഗോപിക ഷോയിൽ നിന്നും എവിക്റ്റ് ആവുന്നത്. ആദ്യത്തെ കോമണറായിരുന്നിട്ട് കൂടി മികച്ച പ്രകടനമായിരുന്നു ഗോപികയുടേത് എന്ന് പറയാം. എന്നാൽ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ താൻ നേരിട്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിവരിച്ച് അൺഫെയർ എവിക്ഷനായിരുന്നു തന്റേത് എന്നാണ് ഗോപിക പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സീസൺ 4-ലെ മത്സരാർത്ഥി ശാലിനിയായിരുന്നു സീസൺ 5-ൽ പങ്കെടുക്കുന്നതിന് ഗോപികയ്ക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു നൽകിയിട്ടുണ്ടായിരുന്നത്. ഷോയിൽ നിന്നും എവിക്റ്റായ ശേഷം യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം എന്നിവയിലൂടെയാണ് തന്റെ ആരാധകരുമായി ഗോപിക സംവദിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഗോപിക പങ്കിട്ടിരിക്കുന്ന പുതിയൊരു പോസ്റ്റാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെയധികം ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്നത്. "എന്റെ കൊച്ചു കുടുംബം" എന്ന തലക്കെട്ടോടെയാണ് മകൻ 4 വയസ്സുകാരൻ അമ്പുവിനെയും ചേർത്ത് പിടിച്ച് അജ്ഞാതനൊപ്പമുള്ള പോസ്റ്റ് ഗോപിക പങ്കിട്ടിരിക്കുന്നത്. എന്നാൽ ഗോപികയുടെ സഹമത്സരാർത്ഥികളടക്കം നിരവധി പേരാണ് ഗോപികയ്ക്ക് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. എങ്കിലും ഭർത്താവിന്റെ പേരോ മറ്റു വിവരങ്ങളോ ഗോപിക പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ വിവാഹം കഴിഞ്ഞോ, ഇതൊക്കെ എപ്പോൾ നടന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആരാധകരും. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു എന്നാണ് ഗോപികയുടെ മറുപടി. മാത്രമല്ല, അടുത്ത കൺമണിയെ കാത്തിരിക്കുകയാണോ എന്ന തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളും സംശയങ്ങളും ബിഗ് ബോസ് പ്രേക്ഷകർ പങ്കിട്ടിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം ചിത്രങ്ങളിൽ നിന്നും ഗോപിക വീണ്ടും ഗർഭിണിയാണെന്ന് വ്യക്തമാകുന്നുണ്ട് എന്നതാണ്. ഇത് ഗോപികയുടെ രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ താൻ അനുഭവിച്ച ദുരിതങ്ങൾ ഗോപിക തന്നെ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതാണ്. മൂവാറ്റുപുഴ സ്വദേശിയാണ് ഗോപിക. 19-ാം വയസ്സിലായിരുന്നു ഗോപികയുടെ വിവാഹം. കൊറിയർ ഏജൻസിയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ബിഗ് ബോസിൽ പങ്കെടുക്കാൻ ഗോപിക എത്തിയിട്ടുണ്ടായിരുന്നത്. അച്ഛൻ, അമ്മ, രണ്ട് ജ്യേഷ്ഠന്മാർ, 4 വയസ്സുള്ള അമ്പു എന്ന മകനും അടങ്ങുന്നതാണ് ഗോപികയുടെ കുടുംബം. എന്റെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ അനുഭവിക്കാൻ തുടങ്ങിയതാണ്. ഒരു ബന്ധുവിനെയാണ് വിവാഹം ചെയ്തത്. 19-ാമത്തെ വയസ്സിലായിരുന്നു വിവാഹം. എന്റെ അച്ഛനിൽ നിന്നും ഉപദ്രവം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴുള്ളത് രണ്ടാനച്ഛനാണ്. അദ്ദേഹം വന്നതോടെയാണ് ജീവിതത്തിലെ പട്ടിണി മാറിയത്. എന്റെ ഭർത്താവും എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാരണവുമില്ലാതെ അടിക്കുമായിരുന്നു. ഗർഭിണിയായിരുന്നപ്പോഴും പീഡനമേൽക്കേണ്ടി വന്നിരുന്നു. ജീവിതം മടുത്തിട്ട് വിഷം കഴിക്കാൻ വരെ പോയിരുന്നു. എന്റെ അവസ്ഥയെപ്പറ്റി വീട്ടിൽ പറഞ്ഞിരുന്നില്ല. വിഷമം സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ജീവിതം അവസാനിപ്പിക്കാൻ തോന്നിയത്. എന്നാൽ കുഞ്ഞിന്റെ ചലനമാണ് എന്നെ ഇതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. എന്റെ ജീവിതം ഫുൾ അമ്പു മാത്രമേ ഉള്ളൂ. അവനു വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചിരുന്നത് തന്നെ. ഇവിടെ വരെ എത്തിച്ചത് തന്നെ അവനാണ് എന്നാണ് വിവാഹ ജീവിതത്തെക്കുറിച്ച് ബിഗ് ബോസിൽ വെച്ച് സംസാരിക്കവേ ഗോപിക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ തന്നെയായാലും ബിഗ് ബോസ് താരം ഗോപിക ഗോപി പങ്കിട്ടിരിക്കുന്ന പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.